എസ് എൻ ഡി പി യോഗം വടകര ശാഖയുടെ മുൻ പ്രസിഡന്റും വടകരയുടെ ജനകീയ ഡോക്ടറുമായിരുന്ന ഡോക്ടർ കെ സി പവിത്രന്റെ ഇരുപത്തിനാലാം ചരമവാർഷിക ദിനം എസ് എൻ ഡി പി യോഗം വടകര ശാഖയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. മുൻ മന്ത്രി സി കെ നാണു ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ സ്കൂൾ സ്ഥാപിക്കുന്നതിന് നിസ്സീമമായ പങ്കുവഹിക്കുകയും വടകരയുടെ ജനകീയ ഡോക്ടറുമായിരുന്ന ഡോക്ടർ കെ സി പവിത്രന്റെ ഇരുപത്തിനാലാം ചരമവാർഷിക ദിനം എസ് എൻ ഡി പി യോഗം വടകര ശാഖയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. മുൻ മന്ത്രി സി കെ നാണു ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പിയുടെ പ്രധാന കേന്ദ്രം വടകര എന്ന് പറയാൻ സാധിക്കും. ഇതിൻ്റെ കാരണം ഇന്ന് ഡോക്ടർ ഇന്ന് വേദനയോടുകൂടി ഞാൻ ഓർക്കേണ്ട ഒരു സംഭവമുണ്ട്. എന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാക്കുന്നതിൽ അങ്ങേയറ്റം പരിശ്രമിച്ച് കോഴിക്കോട്ടെ പാർട്ടി ഓഫീസിൽ എന്നെയും കൊണ്ടുവന്ന് എന്നെ കയറ്റി നേതാക്കളോട് അവനൊന്നും കഴിച്ചിട്ടില്ല, അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ തമ്മിൽ നാളെ പറയുമെന്ന് പറഞ്ഞിട്ട് എന്നെ നോക്കിയ എന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാക്കിയ ശ്രീ വേണു അടക്കമുണ്ട്. ഞാൻ ഓർക്കുന്നത് ശ്രീ വേണു അന്തരിച്ച് ആ ഘട്ടത്തിൽ വേണുവിൻ്റെ ശരീരവുമായി ഞാനിതിങ്ങനെ ആലോചിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഞാൻ അവിടെ ചെന്ന് ഡോക്ടേഴ്സോടൊക്കെ ചോദിച്ചു, എന്തായി?
ഇരുപത്തിനാലാമത് ചരമവാർഷികം എസ് എൻ ഡി പി യോഗം വടകര രണ്ടായിരത്തൊന്ന് ശാഖയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ആചരിക്കുകയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ എത്ര തന്നെ വലിയ ധനവാനായാലും എത്ര വലിയ പ്രശസ്തനായാലും പ്രഗത്ഭനായാലും തൻ്റെ ജീവിതത്തിൽ ഒരു നിസ്സഹായാവസ്ഥയിൽ പെട്ടുപോകുന്ന സന്ദർഭങ്ങളുണ്ടാകും. അത് മറ്റൊന്നുമല്ല, താനൊരു രോഗിയായി രോഗശയ്യയിൽ കിടക്കുമ്പോഴാണ് ആ ഒരു വ്യക്തി അങ്ങനെയുള്ളൊരവസ്ഥയിൽപ്പെട്ടു പോകുന്നത്. തീർച്ചയായും അവിടെ ഒരു ഡോക്ടർ ആ രോഗശയ്യയിൽ നിന്നും
ശാഖാ പ്രസിഡന്റ് കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം വടകര യൂണിയൻ ഡയറക്ടർ ബാബു പൂതമ്പാറ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ പ്രശാന്ത് പവിത്രൻ, ശാഖാ vice president P M Manibabu, Raveendran Adiyeri, Sreenarayana school principal Dinesh Karuvankandi എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി സുഗ്നേഷ് കുറ്റിയിൽ സ്വാഗതവും രാജീവൻ കടയങ്കോട്ട് നന്ദിയും പറഞ്ഞു.